മതി സാർ, മതി മതി മതി, ഇനി ഞാനെടുത്തോളാം.
കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ.
കുറെ നാളായി രുചിയുള്ള എന്തേലും കഴിച്ചിട്ട്. സാറ് വെജിറ്റേറിയനാ?
നോൺ മുമ്പ് കഴിച്ചിരുന്നു, ഇപ്പം ഇല്ല.
Pure vegetarian?
Pure vegetarian.
പോലീസിൽ പ്യുവർ വെജിറ്റേറിയനോ?
ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത്?
ഞാൻ മാർവാനി. ഈശോ, ആ പേര് സാറിനെങ്ങനെ അറിയാം? എനിക്ക് ആ പേരുള്ള ചുരുക്കം ചിലർക്ക് അറിയുള്ളൂ.
ഞങ്ങളെ കൂടാതെ ആ പേര് ഉറപ്പായിട്ട് മറ്റൊരാൾക്കും കൂടെ അറിയാമായിരുന്നു, നാദാമംഗലത്തെ മാണിക്കുഞ്ഞിന്.
ആർക്ക്?
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? പറ, മാണിക്കുഞ്ഞി പേരെങ്ങനെ അറിഞ്ഞു?
എനിക്കറിയില്ല.
നിനക്കെല്ലാം അറിയാം.
ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി നീയാണ്.
പറ അലക്സ്, അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത സ്വർണവും പണവുമെല്ലാം നീ എന്ത് ചെയ്തു? പറയടാ, പറയടാ, പറയാൻ.
തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ?
നാളെ ഹാജരാക്കും സർ.
പ്രതി കുറ്റം സമ്മതിച്ചോ?
ആദ്യമൊക്കെ സമ്മതിച്ചു. അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത്. പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവൻ്റെ സ്വഭാവം നേരെ മാറി. പോലീസും സി ബി ഐയും കൂടി എല്ലാം തൻ്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം സമ്മതിച്ചാണെന്നും കൂടി അവൻ കോടതി പറഞ്ഞു.
അത് യൂഷ്വൽ അല്ലേ? ഏത് പ്രതിയാ കോടതിയിൽ കുറ്റം സമ്മതിച്ചിട്ടുള്ളത്? അവനെ ചാർജ് ചെയ്യാനുള്ള തെളിവുകളൊക്കെ ഇല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് പരിസരത്ത് അവനെ കണ്ട സാക്ഷികൾ, രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവൻ്റെ ഫിംഗർ പ്രിന്റ്സ്, പിന്നെ കളവ് മുതൽ കണ്ടെടുത്ത എക്സെട്ര. ഇതാണ് സർ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം. ഇത് വെച്ച് ഒറ്റ അടിയ തലയ്ക്ക് സ്കള്ള് ചെതറി പീസ് പീസാവും. ഒരു മോഷ്ടാവ് എന്നതിനേക്കാൾ ഉപരി he's a maniac serial killer. ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസും കൂടി ആവുമ്പോൾ ആളുകൾ പെടഞ്ഞ് മരിക്കുന്ന കണ്ടാൽ അവന് രസം കയറും. ഡോക്ടേഴ്സ് അവൻ്റേത് വളരെ പെക്യുലർ കേസാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചാർജ് ഷീറ്റ് നമുക്ക് നാളെ ഫയൽ ചെയ്യാം സർ.
ഓക്കെ.
ശരി സർ.
ആ ബാലഗോപാലൻ, വൺ മിനിറ്റ്.
സർ,
ഈ മാണിക്കുഞ്ഞ് ചുമരിലെഴുതിയ ഈശോ അലക്സിന്റെ ഇരട്ടപ്പേരാണെന്ന് സംശയം തോന്നാൻ കാരണം?
അലക്സിന്റെ ഹിസ്റ്ററി പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി സർ. വലിയ വലിയ കൊള്ളകൾ നടത്തുന്നതിന് മുമ്പുള്ള അവന്റെ മോഡസ് ഓപ്പറൻറ്റി. കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും. കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കും, എന്നിട്ട് കൊള്ള നടത്തും. ഡീറ്റെയിൽസ്.
Sit down.
Thank you sir. മാണിക്കുഞ്ഞിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം. അലക്സ് മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ അധികമാർക്കും അറിയില്ലാത്ത ഈശോ എന്ന പേര് അവൻ മാണിക്കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു. അത് വർക്കൗട്ട് ചെയ്തിട്ടാണ് അവനെ ട്രാപ്പിലാക്കിയത്. സത്യത്തിൽ ഈ ഒരു ടേണിംഗ് പോയിന്റാണ് സി ബി ഐക്ക് അലക്സിന്റെ മേലുള്ള സംശയം ഉറപ്പിച്ചത്.
Wonderful, just wonderful.
Thank you sir.
ഇത്രയും കേട്ടതിൽ നിന്നും സാറിനെ അവൻ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും ഊഹമുണ്ടോ?
Nothing, absolutely nothing. ഇപ്പൊ രണ്ടുപേർക്ക് ഈ കാര്യം അറിയൂ. ഒന്ന് അലക്സ്, മറ്റൊന്ന് ഊപ്പർവാല. അലക്സ്.
ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ശരി സർ. ഈ ലോകം വിട്ടുപോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ എനിക്കുള്ളൂ. ഞാൻ സത്യമേ പറയൂ, സാറ് വിശ്വസിക്കണം. കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോ എനിക്കൊരു ഉൾവിളിയുണ്ടായി. ദൈവം എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന്. വളരെ യാദൃശികമായിട്ടാണ് സാറ് ഇവിടെ ഉണ്ടെന്ന് പേപ്പറിൽ കണ്ടത്. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യൻ സാറാണെന്ന് എനിക്ക് മനസ്സിലായി. ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത മൂന്ന് കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ള നടത്തിയ ശേഷം ആത്മരക്ഷാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃക്സാക്ഷികളില്ലാതാക്കാനായിരുന്നു. തുടർന്ന് എനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത ഏതോ രസം എനിക്കുണ്ടായിരുന്നുവെന്ന്. നാദാമംഗലത്തെയും ഇരണിയിലെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ പൂർണ്ണമൃഗമായി തീർന്നിരുന്നു.
ഇതൊരു കൺഫെഷനാണ്.
ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യസ്നേഹി. ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ. പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലിയില്ലല്ലോ സാർ.
മനസ്സിലായില്ല.
ആ ഏഴു കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല സാർ. മറിച്ച് ആറെണ്ണം ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ. ആ വീടുകളിൽ കൊള്ള നടത്തിയത് ഞാൻ തന്നെയാ.
കള്ളം, പച്ചക്കള്ളം. ആറല്ല ഏഴ് ഇവൻ തന്നെയാ ചെയ്തത്. എന്നിട്ടിപ്പ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
Please let him complete it. പറയൂ.
ഇങ്ങനൊരു രഹസ്യം, രഹസ്യമല്ല സത്യം, ഇപ്പോൾ പറയുന്നുകൊണ്ട് യാതൊരു ദൈവോ ദാക്ഷിണ്യമോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ചെയ്ത കൊലകളിൽ ഒന്ന് കൂടിയാലും കുറഞ്ഞാലും ഈ ശിക്ഷയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത്.
എൻ്റെ ഈ മുഖം കണ്ടാലറിയില്ലേ, എനിക്കൊട്ടും പരിഭ്രമവുമില്ല, ഭയവുമില്ല.
പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു മനമാറ്റത്തിന് എന്താ കാരണം?
ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവം എന്നെ പ്രേരിപ്പിച്ചു വന്നത്. മറ്റൊന്ന്, ഏഴാമത്തെ കൊല ആര് ചെയ്തു അവർ ഇന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം. തങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ. അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത്. അതുകൊണ്ടാവണം ദൈവം ഈ അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്.
ആരാണിതിൽ ഏഴാമത്തെ ആൾ?
മാണിക്കുഞ്ഞ്, നാദാമംഗലത്തെ രണ്ടുപേരിൽ ഒരാൾ.
എന്നാ വിധി നടപ്പാക്കേണ്ട ദിവസം? തീയതി തീരുമാനിച്ചു?
എന്ന് വേണമെങ്കിലും സംഭവിക്കാം സാർ. എക്സിക്യൂഷൻ ഓർഡർ വരേണ്ട താമസമേ ഉള്ളൂ. എന്താ sir?
Nothing.
Hey, how is your food?
Very nice.
Hey, make it fast.
Yeah, okay, okay, done.
Ma'am, have your beer.
Thank you.
Hi.
തക്ക സമയത്ത് തന്നെയാണ് നിങ്ങൾ ഹോട്ടൽ തുടങ്ങിയത്. എല്ലാ ബോട്ടിലും നല്ല കാച്ചിങ്ങാ. എന്റെ ഓർമ്മയിൽ ഇതുപോലൊരു പെയ്ത്തുണ്ടായിട്ടില്ല.
Really? വാ, enjoy.
Rossi, आज खाना ज्यादा बनाओ, जो बनाया पूरा यही लेके आओ.
Done.
ഇനി അവന്മാരെ നല്ല കാശായിരിക്കും. ഉള്ള മുഴുവൻ തിന്നും കുടിച്ചങ്ങ് കളയും.
ടൂറിസ്റ്റുകളുടെ സീസൺ കഴിയുമ്പോഴേക്കും ബോട്ടുകാരൻ വള്ളക്കാരൻ സീസൺ. ഫ്രെഡിയുടെ ടൈം ബെസ്റ്റ് ടൈം.
നീ കിച്ചണിൽ ചെന്ന് കാര്യങ്ങളൊന്നും ഉഷാറാക്കാൻ പറ.
One beer.
Beer? Okay.
സങ്കടപ്പെട്ടിരിക്കണ ഫ്രെഡി എന്നെ വഴക്കുറയും. സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷം അഭിനയിക്കുക. ഫ്രെഡി ആള് ഹൃദയമുള്ളവനാ, പക്ഷേ പെങ്ങളത്ര പോരാട്ടോ റോസിയെ. ഓ, ഇത് കാണുമ്പോ കുമാരൻ എന്നെ പങ്കായത്തിനടിച്ച ഓർമ്മ പിന്നെ വരിക.
ജൽദി കരോ സന്ദീപ്.
ഈ ചെമ്മീനിൽ പെണ്ണുങ്ങളില്ലേ, എല്ലാത്തിനും മീശയുണ്ടല്ലോ. ചത്തട്ടം കിടന്ന് ബലം പിടിക്കുക വളഞ്ഞൂത്തി. ഓ, ഇത് കിള്ളിയിട്ടും തീരല്ലല്ലോ ഈശ്വര.
ഡോ, തന്നോടാരാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞത്?
നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിന് വേണ്ടി ആവുന്ന സഹായമൊക്കെ ചെയ്യണ്ടേ? മുറ്റുമടിയും തുണിയലക്കും പാത്രം കഴുകലും ഒക്കെ ഇനി ഞാൻ ചെയ്തോളാം. ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും.
ഇയാൾ ആണുങ്ങൾ ചെയ്യണ ജോലി മാത്രം ചെയ്താ മതി.
ഞങ്ങളുടെ കരയിലെ ആണുങ്ങൾ ചെയ്യണത് ചീട്ടുകളെയും വെള്ളമൊടിക്കുക. അതൊന്നും ചെയ്യാൻ എന്നെ കിട്ടില്ല. വേറെ വല്ല ജോലി ഉണ്ടെങ്കിൽ പറ, ഞാൻ ചെയ്യാം.
താനൊന്ന് പുറത്തേക്ക് വന്നേ. താനീ വിറകൊക്കെ ഒന്ന് കീറിട്ടെ.
ഓ, എന്റെ റോസി, ഇത്രയും ഭാരപ്പെട്ട പണിക്ക് ചെയ്ത് എന്റെ നടു തളർന്നു പോവും.
അതെ, പറഞ്ഞത് അങ്ങ് കേട്ടാ മതി.
ഇത്രയേ ഉള്ളോ? ഒരു ലോഡും കൂടി ഇറക്കായിരുന്നു. ഞാൻ വെറുതെ ഇരിക്കാണല്ലോ. അവിടെ ഇരിക്കു പറകെ.
ശില്പ ഇതാടോ.
തനിക്കെന്നോട് കണ്ണുണ്ടൂടെ?
എനിക്ക് കണ്ണാണ്, പക്ഷെ വിറകിന് കണ്ണില്ലല്ലോ.
ഫ്രെഡി, അവനെ ഇന്ന് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്കണം. ആ ലക്ഷണം കെട്ടവനെ കൊണ്ട് ഞാൻ തോറ്റു.
ലക്ഷണം കെട്ടവനാ അവനോ? അവൻ നല്ല ഐശ്വര്യമുള്ളവനാടി. നീ ശ്രദ്ധിച്ചോ, അവൻ ഈ കരയിൽ വന്നതിന് ശേഷം നമുക്ക് ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ കേസ് ജയിച്ചു, ഈ റെസ്റ്റോറന്റ് നമ്മുടെ സ്വന്തമായി. ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരെ ഇല്ലാത്ത പെയ്ത്ത. അവന്റെ കരയിൽ അവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യമടി അവൻ പുണ്യം.
ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ ഉച്ച വരെ സമയമെടുക്കുന്ന കേട്ടത്.
ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് മരിച്ചു എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
വള്ളം ഇറക്കി അവൻ കടലിലേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടവരുണ്ട്.
ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കടിയുകയും ചെയ്തില്ലേ? അതിന്റെ അർത്ഥം എന്താ? അവനെ കറണ്ടുപോയി, അത്ര തന്നെ.
എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ?
സ്രാവ് വിഴുങ്ങിക്കാണും.
ഇയാടെ
ഏറെ കിട്ടാതെ വിശന്ന് കിടക്കുന്ന സ്രാവിന് കിളുന്ന് പയ്യനെ കിട്ടിയാ വെറുതെ വിടുവോ? മന വേണാന്ന് അടിച്ചു കാണും. ഇനി കുറച്ചു കാലത്തേക്ക് സ്രാവ് കറി കൂട്ടാനും പറ്റൂല.
ആ, എല്ലാരും കൂടി ഒരു പാവം ചെക്കനെ കൊന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ.
പോയപ്പോ ആർക്ക് പോയി? അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി.
എന്നാലെന്ത് വേണ്ട, ദിവാരനും ഭാര്യയ്ക്കും അഭിമാനിക്കല്ലോ. അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങിപ്പോയ മഹാനല്ലേ മഹാൻ. അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാനിവിടെ പൂമാലിട്ട് വെക്കും. ആ, അവനിപ്പൊ പരലോകത്ത് നൃത്തം ചെയ്ത് രംഭ തിലോത്തമമാരെ തോപ്പിച്ചു കാണും.
പാവം ദിവാകരേട്ടൻ ആകെ തകർന്നുപോയി. രാധയുടെ ചാവടിയന്ത്രം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു. ആ കണ്ണ് നിറയുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല.
എന്റെ മോന്റെ അടിയന്തരം വിളിക്കാൻ വന്നാണ്. കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കി വെക്കാണ്ടാണ് അവൻ പോയത്. എന്നാലും അവന്റെ പേരിൽ ഒരു പിടി ചോറെങ്കിലും കൊടുക്കണ്ടേ കരക്കാർക്ക്? അത്രയ്ക്ക് സ്നേഹിച്ചതല്ലേ അവര്. ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടും ഈ കടൽ കനിഞ്ഞ കരക്കാരുടെയൊക്കെ പട്ടിണി മാറിയ. എന്റെ മോന്റെ കൊലച്ചോറ് നിന്നിട്ടാണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി മാറട്ടെ. വരണം, എന്റെ മോന്റെ അടിയന്തരത്തിന് എല്ലാവരും വരണം.
കരക്കാര് പറഞ്ഞ കേട്ടപ്പോ ഞാനും അറിയാതെ വിശ്വസിച്ചു പോയി ദിവാകര. നീ നീ എന്നോട് പൊറുക്കണം.
ആ,
ഇനിയിപ്പോ തടസ്സങ്ങളൊക്കെ നീങ്ങിയല്ല. മാലുവിന്റെ കാര്യത്തില് ഒരു തീരുമാനം.
അവക്കടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയില് ഏതായാലും കർക്കിടകം ഒന്ന് കഴിയട്ടെ.
ഓ.
ആ.
എന്റെ ദൈവങ്ങളെ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ.
അച്ഛന്റെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളും കേക്കില്ല. അത്രയ്ക്ക് ദ്രോഹ എന്റെ രാധയുടെ അച്ഛൻ കാട്ടിയത്. രാധ ഈ തൊറയുടെ ശാപമല്ലെന്നും ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും ഞാൻ ഈ കരക്കാരോട് വിളിച്ചു പറയാണ്ടിരുന്നത് അച്ഛൻ രാധയെ കൊന്നാളെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. ഞാൻ കാരണം എന്റെ രാധയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഏതെങ്കിലും നാട്ടില് രാധ ജീവിച്ചിരിക്കണ്ടെന്ന് കേട്ടാ മതി എനിക്ക്.
ഈ കരക്കാരുടെ നാവിന്നൊന്നും നീ കേൾക്കണില്ലേ? അവൻ കടലിലാട്ട് ഇറങ്ങിച്ചെന്നപ്പോ കടല് തന്നെ അവനെ അങ്ങോട്ട് കൊണ്ടുപോയി. അവന്റെ ആത്മാവിന് വേണ്ടുന്ന കർമ്മങ്ങളാ ഇപ്പൊ നടന്നത്. ഇനി അവൻ തിരിച്ചു വരികയില്ല.
വരും, എന്റെ രാധ തിരിച്ചു വരും. രാധ ഒരിക്കലും കടൽ കൊണ്ടുപോവില്ല. കരഞ്ഞുകൊണ്ട് കാത്തിരുന്ന കടലമ്മ കരയിലേക്ക് തിരിച്ചയക്കും. എന്റെ രാധ മരിച്ചിട്ടില്ല. മറ്റേതോ നാട്ടില് നല്ലൊരാണായി തന്നെ എന്റെ രാധ ജീവിച്ചിരിപ്പുണ്ട്.